ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തെക്ക് പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം വർണ്ണാഭമായി. കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ക്ഷേത്ര മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് സുശക്തം 2024 എന്ന പേരിൽ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. വൈകിട്ട് നടന്ന മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. ചേർത്തല താലൂക്ക് എൻ.എസ്.എസ്. യൂണിയന്റെ തെക്ക് പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം വർണ്ണാഭമായി. മാരാരിക്കുളം മുതൽ കടക്കരപ്പള്ളി വരെയുള്ള 18 കരയോഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മേഖലാ സമ്മേളനം നടത്തിയത്. കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ക്ഷേത്ര മൈതാനിയിൽ സജ്ജമാക്കിയ വേദിയിലാണ് സുശക്തം 2024 എന്ന പേരിൽ സമ്മേളനം നടന്നത്. സംഘാടക സമിതി ജനറൽ കൺവീനർ സി.പി. കർത്ത സ്വാഗതം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. തൃശൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് എ സുരേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കുറച്ച് കേസിൽ നിന്ന് ഇപ്പോൾ ഒഴിയാൻ നിൽക്കുക, വേറെ ആളെ കിട്ടുന്നില്ല. ഞാൻ ഈ 100 കേസിലും ആരുടെ കയ്യിൽ നിന്നും ഫീസ് വാങ്ങിക്കാതെ നടത്തിയ കേസുകളാണ്. 100 എണ്ണത്തിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ സന്തോഷം. അങ്ങനെയെങ്കിലും ഈ LLB കൊണ്ട് നാടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ. നമ്മുടെ തൊഴിലെടുത്തു കഴിഞ്ഞാൽ തൊഴിലുകളിൽ നിന്ന് കിട്ടും നമുക്ക് വിദ്യാഭ്യാസം, അറിവ്. ഈ അറിവ് നേടലാവണം. എന്തെങ്കിലും വിജ്ഞാനം കൊണ്ട് നമുക്ക് നാടിനെ നമുക്ക് സേവിക്കുന്നതാകണം നമ്മുടെ ലക്ഷ്യമെന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് എത്ര പേർക്കറിയാം? എത്ര ശമ്പളം നമ്മളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നതാണ് കുട്ടികൾ ഇവിടുന്ന് അവിടേക്ക്, അവിടുന്ന്. ഈ പൈസ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? നമുക്കറിയാം, മെഡിക്കൽ കാർഡ്, ഹെൽത്ത് കാർഡ് ഉണ്ടെങ്കിൽ ഏത് ആശുപത്രിയിലും ചികിത്സിക്കാം. അത്യാവശ്യം ഫണ്ട് കയ്യിലുണ്ടെങ്കിൽ കാശ് കയ്യിലല്ലാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി നമുക്ക് പോരാ. പണം കൂടിയിട്ട് എന്ത് ചെയ്യാനാ? കുറെ വിദേശ യാത്ര പോവും, കുറെ നാട് കാണാൻ പോവും. ഈ നാട് കാണാനും വിദേശ യാത്ര ചെയ്യാനും പോയിട്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് പഠിപ്പിച്ചു കൊടുക്കുന്നു? ഗോവയിൽ കൊണ്ടുപോകുന്നു, അവിടെ തുണി ഉരിഞ്ഞ് കുറെ പേര് നടക്കുന്നു. അല്ലെങ്കിൽ തായ്ലൻഡിൽ പോകുന്നു, അവിടെ അസാൻമാർഗീയ പ്രവർത്തനം കുറെ പേര്. ഇതിനൊക്കെ നമ്മുടെ ആൾക്കാർ പോകുന്നത്. എന്നിട്ട് തിരിച്ചു വന്ന് ചോദിച്ചാൽ എന്ത് കണ്ടു? തായ്ലൻഡിൽ പോയി എന്ത് കണ്ടു? ഒന്നും കണ്ടില്ല. കാണേണ്ടവരൊക്കെ കണ്ട് കാര്യങ്ങൾ നടത്തി പോന്നിട്ടുണ്ടാവും. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി, കയ്യിലെ പണം വല്ല പോലെ കളഞ്ഞ് വീടിൻ്റെ മനസ്സമാധാനമൊക്കെ കളയുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഒക്കെ ആലോചിച്ചു കൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ താലൂക്ക് യൂണിയൻ്റെയും നമ്മുടെ മേഖലകളുടെയും കരയോഗങ്ങളിലൊക്കെ പ്രവർത്തനത്തിന് ഉണ്ടാകേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ വൈകിയ വേളയിലാണ് നിൽക്കുന്നത്. ഇന്നിവിടെ പരിപാടി അവതരിപ്പിച്ച ഗംഗ, ആ കുട്ടി ഗുരുവായൂരിൽ നിന്ന് ഉള്ളൊരു കുട്ടിയാണ്, എനിക്കറിയാം. ആ കുട്ടിയുടെ കുടുംബമായിട്ട് എനിക്ക് അറിയാം, കൂടെ വായിച്ച അനുരൂപിനെ അറിയാം.
അവരെ കൂടെ ഇന്നിവിടെ മൃദംഗവും ഗിത്താറും ഒക്കെ വായിച്ച് എല്ലാവരും വ്യക്തിപരമായിട്ട് എനിക്ക് ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉള്ള ആളാണ്.
Union vice president advocate S Muralikrishnan, union secretary B Gopalakrishnan Nair, union committee അംഗവും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രസിഡന്റുമായ സി.ബി. മോഹനൻ നായർ, മുൻ യൂണിയൻ കമ്മിറ്റി അംഗം എൻ ഗോപാലകൃഷ്ണൻ നായർ, പടിഞ്ഞാറെ കൊട്ടാരം ദേവസ്വം പ്രസിഡന്റ് പി കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം ആർ സജീവ് നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. വൈകിട്ട് നടന്ന മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. WIN media, Cherthala.